സമ്പന്നനാകാൻ അറിയാവുന്ന ജോലി വൃത്തിയായി ചെയ്താൽ മതി, അതിന് ഉയർന്ന വിദ്യാഭ്യാസവും വൈറ്റ് കോളർ ജോലിയുമൊന്നും ആവശ്യമില്ല എന്ന് തെളിയിക്കുകയാണ് വെറും മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു ചായക്കടക്കാരൻ. മഹാരാഷ്ട്രയിലെ അഞ്ച് രൂപയ്ക്ക് ചായ വിൽപ്പന നടത്തുന്ന മഹാദേവ് നാനാ മാലി എന്ന ഒരു മനുഷ്യനാണ് ചായ വിറ്റ് മാത്രം ലക്ഷങ്ങൾ ഓരോ മാസവും സമ്പാദിക്കുന്നത്. ഇന്ത്യയിൽ ഗ്രാമനഗര വ്യത്യാസങ്ങളില്ലാതെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ചായ. പലർക്കും കടുപ്പത്തിൽ ഒരു ചായ കിട്ടിയില്ലെങ്കിൽ ഒരു ഉന്മേഷം ഒരു ദിവസം തോന്നാറുമില്ല. പാവപ്പെട്ടവരും പണക്കാരും വ്യത്യാസമില്ലാതെ പുരുഷനും സ്ത്രീയും മുതിർന്നവരും കുട്ടികളുമെല്ലാം ചായ ആസ്വദിച്ച് കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ ചായ വിൽപ്പനക്കാരുടെ എണ്ണവും കൂടുതലാണ്. മഹാരാഷ്ട്രയിൽ ചായ വിൽക്കുന്ന ഒരു മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു മഹാദേവന്റെ വരുമാനം ലക്ഷങ്ങളാണ്. വെറും അഞ്ച് രൂപയ്ക്ക് ചായ വിൽപ്പന നടത്തുന്ന മഹാദേവ് നാനാ മാലി എന്ന വ്യക്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കേവലം മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇദ്ദേഹം ചായ വിൽപ്പനയിലൂടെ മാസം ലക്ഷക്കണക്കിന് രൂപയാണ് വരുമാനം നേടുന്നത്. മഹാദേവന്റെ ചായ വിൽക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തും കോരിച്ചൊരിയുന്ന മഴയിലും മരം കോച്ചുന്ന തണുപ്പിലുമെല്ലാം മാലി കച്ചവടം നടത്തുന്നു. ഏത് പ്രതികൂല കാലാവസ്ഥയിലും കൃത്യസമയത്ത് അദ്ദേഹം ചായയുടെ ഓർഡറുകൾ ഡെലിവറിയായി നൽകിയിരിക്കും. സ്വന്തം ഗ്രാമത്തിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും ഏകദേശം പതിനയ്യായിരം ആളുകൾക്ക് അദ്ദേഹം ചായ നൽകുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ തേർ ഗ്രാമത്തിലുള്ള മാലി കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ചായ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ്. ഫോൺ വഴി ഓർഡർ സ്വീകരിച്ചാണ് ഇദ്ദേഹം ചായ വിൽപ്പന നടത്തുന്നത്. ഗ്രാമത്തിലുള്ളവർ ചായ ആവശ്യപ്പെട്ട മാലിയെ വിളിക്കുകയും അദ്ദേഹം അത് എത്തിച്ചു നൽകുകയുമാണ് ചെയ്യുന്നത്. ഇതിനായി പ്രതിദിനം അൻപത് മുതൽ അറുപത് ലിറ്റർ വരെ പാലാണ് ആവശ്യമായി വരുന്നത്. ഭാര്യയും രണ്ട് ആൺമക്കളും അദ്ദേഹത്തെ സഹായിക്കുന്നുമുണ്ട്. തേർ ഗ്രാമത്തിലും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള സമീപ പ്രദേശങ്ങളിലും ഇത്തരം ചായ സപ്ലൈ ചെയ്ത് നൽകുന്നു. ഒരു ചായയ്ക്ക് അഞ്ച് രൂപ മാത്രമാണ് വിലയായി ഈടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായി മാലിയുടെ കയ്യിൽ നിന്നും വാങ്ങാൻ ആളുകളുമുണ്ട്. ഒരു ദിവസം മാത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ചായകളാണ് മാലി വിൽപ്പന നടത്തുന്നത്. ഇത്രയും വലിയ വോളിയം വിൽപ്പന നടത്തുമ്പോൾ ഒരു ദിവസത്തിൽ ഏകദേശം ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെ വരുമാനമാണ് നേടുന്നത്. ഇത്രയും വരുമാനം നേടുന്നതിനാൽ മികച്ച ജീവിത നിലവാരത്തിലാണ് മാലിയും കുടുംബവും ജീവിക്കുന്നത്. എന്തായാലും നമുക്ക് സമ്പാദിക്കാൻ വലിയ വിദ്യാഭ്യാസവും വൈറ്റ് കോളർ ജോലിയും ഒന്നും തന്നെ വേണ്ട എന്ന് മനസ്സിലായില്ലേ? മാലിയെ പോലെ, മാലി മഹാദേവനെ പോലെ നന്നായി അറിയാവുന്ന ജോലി ചെയ്താൽ മതി.